നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വാഗമണ്ണാണ്. Vagamon പണ്ട് നമ്മൾ വരുമ്പോൾ മൊട്ടക്കുന്നിൽ കയറാം എന്നുള്ളതേ ഉള്ളായിരുന്നു. Vagamon വന്നാൽ കുറച്ച് മൊട്ടക്കുന്നുകൾ കയറി ഇറങ്ങാന്നുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കെ ടി ഡി സിയിൽ ഒരു അഡ്വഞ്ചർ പാർക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അഡ്വഞ്ചർ പാർക്ക്, അതിൻ്റെ ഒരു വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഇതിപ്പോൾ സമയം ഉച്ചയ്ക്ക് ഒരു മണിയാണ്. ഇപ്പോഴത്തെ കോട ഒക്ടോബർ മാസമാണ്. മഞ്ഞ കോട കാണുന്നുണ്ടല്ലോ. നല്ല അന്തരീക്ഷം, നല്ല ക്ലൈമറ്റ്, നിറച്ച ആൾക്കാരാണ്. അപ്പോൾ എല്ലാ അഡ്വഞ്ചറും ആസ്വദിക്കാൻ പറ്റും. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോയിലോട്ട് നിങ്ങളോട്ട് പങ്കുവെക്കുന്നുണ്ട്.
നമ്മൾ കുട്ടിക്കാനം കയറി കുട്ടിക്കാനത്ത് നിന്ന് നേരെ വാഗമണിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഈ മഴ സമയത്തുള്ള യാത്ര ആയതുകൊണ്ട് എപ്പോഴും മൂടൽമഞ്ഞുണ്ടാവും. നല്ല കാഴ്ചയാണ് മൂടൽമഞ്ഞിൻ്റെത്. മൂടൽമഞ്ഞിൻ്റെ കാഴ്ചയും സൈഡ് വ്യൂസും ഒക്കെ കാണുമ്പോൾ വാഗമണിലേക്കുള്ള യാത്ര അതിമനോഹരമാണ്. കാരണം അത്രത്തോളം സൈഡിലെയൊക്കെ കാഴ്ചകൾ നല്ല നല്ല രസമാണ്. നല്ല മൂടൽമഞ്ഞുള്ളൊരു ദിവസമായിരുന്നു യാത്ര. ഒക്ടോബർ മാസമായിരുന്നു. വീട്ടിൽ അല്പം താമസിക്കും. ഒക്ടോബർ മാസത്തെ യാത്രയാണ്. അപ്പം ഒക്ടോബർ, നവംബർ, ഡിസംബർ എല്ലാം ഇതേ കാലാവസ്ഥ തന്നെയായിരിക്കും. പിന്നെ റോഡുകളെല്ലാം നല്ല റോഡുകളാണ്. ഇപ്പോൾ Vagamon വരെയുള്ള റോഡുകൾക്ക് കുഴപ്പമൊന്നുമില്ല, മനോഹരമായ റോഡാണ്. തേയിലത്തോട്ടങ്ങളും എല്ലാം കയറി നമ്മൾ വാഗമണിലേക്ക് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ വാഹന തിരക്ക് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു വാഗമണിൽ ചെന്ന് കഴിയുമ്പോൾ തിരക്ക് കുറവായിരിക്കും, റോഡിലൊന്നും അധികം വാഹനം കാണാനില്ലായിരുന്നു. നമ്മളാ ഒരു പ്രതീക്ഷയിലാണ് അവിടെ ചെന്നത്. അവിടെ വാഗമണിൽ ആദ്യം അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. അവിടെ എൻട്രി ഫീസുണ്ട്. എൻട്രിയിൽ ചെന്ന് കഴിയുമ്പോൾ വാഹനത്തിന് അൻപത് രൂപയും പെർ പേഴ്സണ് സീനിയറായിട്ടുള്ള ആൾക്കാർക്ക് ട്വൻറ്റി റുപ്പീസുമാണ് തോന്നുന്നു അഡൽട്സിന് തരുന്നത്. ആ പാസ് എടുത്തതിന് ശേഷം നമ്മൾ അഡ്വഞ്ചർ പാർക്കിൻ്റെ ഉള്ളിലേക്ക് വാഹനം ഓടിച്ച് കയറണം. അപ്പം നമ്മൾ ആദ്യമായിട്ടായിരുന്നു അഡ്വഞ്ചർ പാർക്കിലോട്ട് പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു. നമ്മളങ്ങനെ അടുത്ത് ചെല്ലുന്തോറുമായിരുന്നു വിശാലമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഏക്കർ കണക്കിനുണ്ടായിരുന്നു അഡ്വഞ്ചർ പാർക്ക്. അടുത്തോട്ട് ചെല്ലുന്തോറും നമ്മൾ ഓരോരോ കാഴ്ചകളും കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. അഡ്വഞ്ചർ പാർക്കിൽ വാഹനം പാർക്ക് ചെയ്യാനൊക്കെ ധാരാളം സ്ഥലമുണ്ട്. വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് നമ്മൾ വാഹനം പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനും ഡയറക്ഷനൊക്കെ തരാനൊക്കെ ധാരാളം സെക്യൂരിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ വാഹനം പാർക്ക് ചെയ്യാൻ പല ഏരിയയിലുണ്ട്. ഒരു ഏരിയ ഫില്ലായതുകൊണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങൾക്ക് ഈ ഒരു ഭാഗത്താണ് പാർക്കിങ് അനുവദിച്ച് തന്നിരിക്കുന്നത്. അവിടെ നമ്മൾ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലോട്ട് ചെന്നായിരുന്നു. നമ്മളവിടെ കയറിയതിൻ്റെ പ്രധാന ഉദ്ദേശം ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയായിരുന്നു. ആക്ച്വലി ഗ്ലാസ് ബ്രിഡ്ജേ ഉള്ളൂ എന്നുള്ള ധാരണയിലാണ് അവിടെ പോയത്. പക്ഷേ അവിടെ ഒരുപാട് അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുള്ളത് അവിടെ ചെന്നിട്ടാണ് മനസ്സിലായത്. നമ്മൾ ഇതൊന്നും അറിയാതായിരുന്നു പോയത്. ഇത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രി പാസ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രി പാസ്. നല്ല ക്യൂ ആയിരുന്നു, നല്ല ക്യൂ ആയിരുന്നു. അവിടെ പോകുന്നവർ തീർച്ചയായിട്ടും രാവിലെ പത്ത് മണിക്ക് മുമ്പ് അവിടെ ചെല്ലാൻ സാധിക്കുമെങ്കിലേ ഈസിയായിട്ട് കയറാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് കിട്ടിയ സമയം പതിനൊന്ന് ഇരുപതാണ്. അതുകൊണ്ട് അവിടെ ഒരു വാച്ചിങ് ഒരു വാച്ചിങ് പോയിന്റ് സ്ഥലമുണ്ടായിരുന്നു. അപ്പം വാച്ചിങ് ടവർ വാച്ചിങ് ടവറിലോട്ട് നമ്മൾ കയറുകയാണ്. ഒരു നാല് നിലയുടെ ഹൈറ്റുള്ള ഒരു വാച്ചിങ് ടവറായിരുന്നു. ആ നാല് നില മുകളിലേക്ക് നമ്മൾ കയറുകയായിരുന്നു. നമ്മളത് കയറുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ല, സമയം കളയാം ധാരണയാണ് കയറിയത്. പക്ഷേ മുകളിൽ എത്തിയപ്പോഴാണ് ഈ വാച്ചിങ് ടവറിൻ്റെ ഒന്നാം നിലയിലാണ് സ്കൈ സൈക്കിൾ. മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് വാച്ചിങ് ടവറിൻ്റെ നാല് നിലയുടെ മുകളിൽ നിന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഏകദേശം എല്ലാം ഒന്നും കാണാൻ ഒക്കത്തില്ലെങ്കിലും ഏകദേശമൊക്കെ നമുക്കൊരു കാഴ്ചയായിട്ട് കാണാൻ സാധിക്കും. വാച്ചിങ് ടവറിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ പാർക്കിങ്ങും ടിക്കറ്റ് കൗണ്ടറൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ അങ്ങ് ദൂരോട്ട് ഇതിൻ്റെ ഓഫ് റോഡ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ കാണാം. ഗ്ലാസ് ബ്രിഡ്ജാണ് ആ ദൂരെ കാണുന്നത്. നമുക്കിതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കാണുമ്പോൾ ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മേഘം നമുക്ക് താഴെയാണെന്ന് ഫീൽ ചെയ്യും. മൂടൽ മഞ്ഞാണത്, മേഘമല്ലെങ്കിലും. പക്ഷേ കാഴ്ച അതിമനോഹരമാണ്. പല വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്ന പോലെ മേഘത്തെ തൊട്ടിരുമെന്ന് പറയാം. അപ്പം നല്ല നല്ല ക്യാമറയൊക്കെയാണെങ്കിൽ അത് പാസ് ചെയ്യാം. ഇത് ആ ടവറിൻ്റെ സ്റ്റെപ്പാണ് കാണിച്ചത്. ഈ ഈ കാഴ്ചയൊക്കെ പ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യമാണ് അത് കാണുന്നത്. അതിമനോഹരമാണ്. മൂടൽ മഞ്ഞ് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, വന്നും പോയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നല്ല അനുഭവം, കാഴ്ച അനുഭവം കിട്ടും. കാരണം മഞ്ഞായിട്ട് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നും കാണാനൊക്കത്തില്ല. ഇതിപ്പം പച്ചപ്പ് കാണാൻ സാധിക്കും, പെട്ടെന്ന് കാണാൻ പറ്റാതാവും. നല്ല നല്ല അനുഭവമായിരുന്നു. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജാണ് ദൂരെ നിന്ന് കാണുന്നത്. അതായിരുന്നു നമ്മുടെ മെയിൻ ഉദ്ദേശവും. പക്ഷെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് സ്കൈ സൈക്കിളിലേക്ക് പോകണമെന്ന് ആഗ്രഹം വന്നു കുട്ടികൾക്ക്. അങ്ങനെ മകളെ ഞാൻ സ്കൈ സൈക്ലിങ്ങിന് കയറ്റി വിട്ടു. അത് സൈക്ലിംഗ് അനുഭവമാണ്. പേടിയുള്ളവർക്കൊന്നും പറ്റത്തില്ല, പേടിയും ധൈര്യശാലികൾക്കാണ് പറ്റിയത്. നമ്മളതുകൊണ്ട് കയറിയില്ല, മോള് കയറി. നല്ല നല്ല അനുഭവമായിരുന്നു. കാരണം സൈക്ലിങ് റോപ്പിലാണ്, അത്ര നല്ല ദൂരത്തേക്കാണ് ഇത് ചവിട്ടി പോകുന്നത്. നോർമൽ സൈക്കിൾ റിമ്മില്ലാത്തതാണ്. അങ്ങനെ കേബിൾ വയറുമായിട്ടെല്ലാം ബന്ധിപ്പിച്ചിട്ടുണ്ട്, സേഫ്റ്റിയാണ്. പിന്നെ അവർ പേടിയുണ്ടോന്നൊക്കെ ചോദിക്കും. പെഡലിന് കാലെത്തുന്നവരെ കയറ്റത്തുള്ളൂ. പത്ത് വയസ്സിന് മുകളിലുള്ളവരെയാണ് അവിടെ കയറ്റുന്നത്. അത് വീല് ചവിട്ടാൻ സാധിക്കണം, നിന്ന് പോയി വഴിയിൽ നിന്ന് പോകാൻ സാധിക്കരുത്. അപ്പോൾ ചവിട്ടി മുമ്പോട്ട് പോകാൻ സാധിക്കണം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ സ്കൈ സൈക്കിളിൻ്റെ കൈ സ്കൈ സൈക്കിളിന് മുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് അടക്കുന്നത്. എനിക്കൊന്ന് ഗ്ലാസ് ബ്രിഡ്ജ് ഒഴിച്ചിട്ട് ബാക്കി ഏത് എൻ്റർടൈൻമെൻറ്റ് സെപ്പറേറ്റ് ഫീസ് എടുത്താൽ മുന്നൂറ്റി അൻപത് രൂപ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ചാർജിനൊന്നും കുറവൊന്നുമില്ല, നല്ല ചാർജൊക്കെ ഉണ്ട്. എങ്കിലും എല്ലായിടത്തും ഒന്നും ഇല്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് അവിടെയൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ആസ്വദിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഉള്ളപ്പം അത് നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരുടെ വ്യൂസ് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല, വീണ്ടും വീണ്ടും എടുക്കുകയാണ്. പിന്നെ പതുക്കെ താഴോട്ട് ഇറങ്ങി സ്കൈ സൈക്ലിങ്ങിന് പോകാൻ വേണ്ടി നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. നിറയെ ആൾക്കാരായിരുന്നു അവിടെ, നല്ല തിരക്കായിരുന്നു. നമ്മൾ ആ റോഡിൽ കൂടെ കണ്ട കാഴ്ചയൊന്നുമല്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ധാരാളം ആൾക്കാർ എല്ലാ സ്ഥലത്തു നിന്നുള്ളതായിരുന്നു. നമ്മൾ കേരളത്തിൽ നിന്നുള്ളതല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഈ കാഴ്ച കണ്ടു. മോള് സൈക്ലിങ്ങിന് പോകാൻ വേണ്ടി റെഡിയായി. കണ്ടോ, സൈക്കിളിനെ കേബിളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു റാഡുണ്ട്. അതിനുശേഷം നമുക്ക് ബെൽറ്റ് ഒക്കെ തന്നിട്ട് ആ ബെൽറ്റിനെ ഈ വേറൊരു കേബിളുമായിട്ട് നമ്മൾ ബന്ധിപ്പിച്ചിരിക്കും. സേഫാണ്.
ഹെൽമെറ്റൊക്കെ ധരിപ്പിച്ചിട്ടാണ് കയറ്റുന്നത്. രണ്ട് സൈക്കിളാണ്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് രണ്ട് റെയിൽ പോകുന്നുണ്ട്. അങ്ങേയറ്റത്ത് ചെന്ന് കഴിയുമ്പോൾ ആ സൈക്കിൾ തന്നെ അവിടുന്ന് തിരിച്ചിട്ട് അവിടെ ഉള്ളവർ ഇങ്ങോട്ട് തിരിച്ചു വിടും. തിരിച്ചും അതിൽ തന്നെ ചവിട്ടി വരിക. അങ്ങനെയാണ് ഈ സൈക്ലിങ്ങിൻ്റെ പരിപാടി. അപ്പം ഇവിടെയൊക്കെ നമുക്ക് നമുക്ക് പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ സുഖമായിട്ട് ചവിട്ടി പോയിട്ട് വന്നു. അത് കണ്ടപ്പോൾ നമുക്കൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ കേബിളും അതായിട്ടുള്ള ഹൈറ്റൊക്കെ കണ്ടപ്പോൾ നമ്മളത് വേണ്ടെന്ന് വെച്ചാണ്. പക്ഷേ നല്ലതായിരുന്നു, നല്ല അനുഭവമാണ്. ധൈര്യമുള്ള ആൾക്കാർക്ക് നല്ല നല്ല രസമുള്ളതാണ്. ഒരുപാട് വലിയ ആൾക്കാർ ചവിട്ടുന്നുണ്ടായിരുന്നു. നല്ല കാര്യം തന്നെയാണ്. കാരണം എല്ലായിടത്തൊന്നും ഇല്ലാത്തതാണല്ലോ ഈ കാഴ്ച. അത് മൂടൽമഞ്ഞ് കാരണം നമുക്കിതെല്ലാം അങ്ങ് മറഞ്ഞു പോകും. ക്യാമറ എടുക്കുമ്പോൾ സൂം ചെയ്ത് നോക്കുമ്പോൾ നേരിട്ട് നോക്കുമ്പോൾ കാണുന്നില്ല. ഉണ്ടോ, ഈ വെള്ളയിൽ പോകുന്ന പോലെയാണ്. എപ്പോഴും മഞ്ഞിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പം ചവിട്ടുന്നവർക്ക് നല്ല അനുഭവമായിരിക്കും. അതിൽ ക്യാമറ പിടിച്ചിട്ട് പോകാൻ ധൈര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല വീഡിയോസൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അവിടെ വരെ പോയിട്ട് അതുപോലെ തന്നെ അവരവിടെ നിന്ന് തിരിച്ച് വിട്ട് കഴിയുമ്പോൾ തിരിച്ച് ഇവിടെ വന്നിറങ്ങി നമുക്ക് പോകാൻ സാധിക്കും. നമ്മുടെ സൈക്ലിങ്ങിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് പോയത്. ഗ്ലാസ് ബ്രിഡ്ജായിരുന്നു നമ്മുടെ മെയിൻ ഉദ്ദേശം. നമ്മളത് കേട്ടതല്ലാതെ അതുവരെ അവിടെ പോയിട്ട് ഇത് ആരംഭിച്ചതിന് ശേഷം അവിടെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോകാൻ വേണ്ടി നമ്മൾ സൈക്ലിങ്ങിന് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും താഴോട്ട് ഇറങ്ങി താഴോട്ട് ഇറങ്ങി അല്പം നടന്ന് പോകണമായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജ്. നമ്മൾ ആ ദൂരം കണ്ടായിരുന്നല്ലോ, അത്രയും ദൂരത്ത് നിന്നാണ് ഗ്ലാസ് ബ്രിഡ്ജ് കാണുന്നത്. ഇതുപോലുള്ള ഓരോ എൻ്റർടൈൻമെൻറ്റും ഒക്കെ ഉണ്ട്. സൈക്ലിങ്, ജമ്പിങ്, ഇതെല്ലാം അവിടുത്തെ ഓരോ കാഴ്ചകളാണ്. ഈ സൈക്ലിങ്, ഇത് വട്ടത്തിൽ സൈക്കിൾ ഇറങ്ങുക, ഇതൊക്കെയുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ട്രെയിന് ട്രെയിനുണ്ട്. അതിൽ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ആ മല മൊത്തം നടക്കുന്ന ഒരു ട്രെയിനുണ്ട്. ഇതെല്ലാം അവിടെ ഉണ്ട്. ഇതെല്ലാം കാഴ്ചകളാണ്. നല്ല തിരക്കാണ്. ഇത് കണ്ടോ കുട്ടികൾ പൊങ്ങി ചാടുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ഗെയിംസ് ഉണ്ട് അവിടെ. ഈ ഗെയിമുകളെല്ലാം എൻ്റർടൈൻ ചെയ്യിക്കാൻ വാഹനങ്ങൾ, കുട്ടികൾക്കുള്ള സെപ്പറേറ്റ് പാർക്ക്, വേറെ ഓരോ പാർക്ക് കാര്യങ്ങൾ, ഇതെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ആസ്വദിക്കാൻ നമുക്ക് പറ്റില്ല. ഒരു ദിവസം പൂർണ്ണമായിട്ട് നടന്നാൽ ഇതെല്ലാം ഒന്ന് കണ്ടു കേട്ട് വരാൻ സാധിക്കത്തുള്ളൂ. അത്രത്തോളം ആ അഡ്വഞ്ചർ പാർക്കിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നമുക്കെല്ലാം ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ ഒക്കാത്തതുകൊണ്ട് എല്ലാം ഒന്ന് കണ്ടു കേട്ടു ഒന്നും എത്രയും നേരത്തെ അവിടെ പോകുന്ന അത്ര നേരത്തെ ചെല്ലണം എന്നുള്ളതാണ് ഇതിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ എനിക്ക് പറയാനുള്ളത്. നമ്മളവിടെ നടന്ന് നേരെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് ചെന്നു. നമ്മൾ ആദ്യമായിട്ട് കാണുമായിരുന്നു. അപ്പോൾ നമുക്കൊരു നിശ്ചിത സമയം തന്നിട്ടുണ്ടെങ്കിലും ആ സമയത്തിനനുസരിച്ച് അവർ വിളിക്കും. അതിനനുസരിച്ച് ആ ക്യൂവിൽ കയറി നിൽക്കുക. ക്യൂവിൽ കയറി നിന്നാൽ കുഞ്ഞ് വികൃതിയായതുകൊണ്ട് അവന് അതിലൊക്കെ അള്ളി നിൽക്കുകയായിരുന്നു. നമ്മളെ വിളിച്ചു. ഒരു ഷൂ ഉപയോഗിച്ചിട്ട് കയറാനൊക്കത്തില്ല. ഷൂ ഉപയോഗിച്ച് കയറാൻ മേലാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഷൂ നിങ്ങൾ നേരത്തെ ഉപേക്ഷിക്കണം. ഇതുപോലെ ഷൂ റാക്കൊക്കെ ഉണ്ട്. അത് വെച്ചതിന് ശേഷം നമ്മളിതിൽ കയറുക. ഇതിൽ കയറി വേറെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ എടുത്തുകൊണ്ട് നിൽക്കാൻ അവർ സമ്മതിക്കത്തില്ല. അവർ വഴക്ക് പറയും. അപ്പോൾ കുട്ടികളെ താഴെ ഇറക്കാനായിരുന്നു അവർ പറഞ്ഞത്. നമ്മൾ കുട്ടിയെ എടുത്തുകൊണ്ട് നിന്നപ്പോഴും അവർ പറഞ്ഞു കുട്ടിയെ എടുത്തുകൊണ്ട് കയറാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. പതിനഞ്ച് മുതൽ ഇരുപത് പേരെ വരെയാണ് ഒരു സമയം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അറ്റത്തോട്ട് വിടുന്നത്. അപ്പോൾ അവർ വന്നതിന് ശേഷമേ അടുത്ത ആൾക്കാരെ അങ്ങോട്ട് വിടത്തുള്ളൂ. അപ്പം ഗ്ലാസ് ബ്രിഡ്ജ് പലരും പറഞ്ഞു മോശമാണ്, കുട്ടിയെ താഴെ ഇറക്കി, കുട്ടിയെ താഴെ ഇറക്കിയിട്ടേ പോകാൻ പലരും മോശമാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ നല്ലൊരു അനുഭവം തന്നെയാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇപ്പം നമ്മളിവിടെ ഒന്നും ഇല്ലാത്തതാണ് ഇത്ര നല്ലൊരു ദൈർഘ്യമുള്ളൂ. എനിക്ക് ഇരുപത് മീറ്ററോളം ദൂരത്തോളം നടക്കണം. ഈ ഗ്ലാസ് ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ നമ്മൾ മുമ്പോട്ട് നടക്കുക. ഇരുമ്പിൻ്റെ നല്ല റാഡുകളും നട്ടുപൊട്ടുമൊക്കെ ഉപയോഗിച്ചും റോപ്പ് വെച്ച് ബന്ധിച്ചുമൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
നല്ല ബലമൊക്കെ ഫീൽ ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ്. അപകടമൊന്നുമില്ലാതെ, കാരണം അത്രയും വലിയ ബീമും അത്രയും വലിയ ബീമിൻ്റെ എത്രയോ ബീം വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നടക്കുമ്പോൾ കുഞ്ഞുങ്ങളും പ്രായമുള്ളവരൊക്കെ ഒന്ന്, അതല്ല പേടിയുള്ളവരെല്ലാം ഒന്ന് ആമാന്തിച്ചിട്ടേ അങ്ങോട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ കുഞ്ഞിന് പേടിയില്ലാത്തതുകൊണ്ട് അവൻ ഡാൻസൊക്കെ വെച്ചുകൊണ്ടാണ് പോയത്. അതൊരു വഴക്ക് പറയും, കാരണം ചാടലെന്ന് പറയും. ഞാൻ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുമ്പോട്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ്സിൽ നിന്ന് താഴോട്ട് വീണത് നമ്മൾ പോയ സമയത്ത് നല്ലൊരു കാഴ്ചയായിരുന്നു. കാരണം മൂടൽമഞ്ഞില്ലാത്ത സമയം, കോടയില്ലാത്ത സമയത്തായിരുന്നു ഞങ്ങൾ ചെന്നത്. കോട വന്ന് ഈ പാലത്തിനടിയിൽ മറിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് താഴോട്ടുള്ള കാഴ്ച കാണത്തില്ല. അന്നേരമാണ് നമുക്കിത് പോയത് വേസ്റ്റാണെന്ന് തോന്നുന്നത്. പക്ഷേ താഴോട്ടുള്ള കാഴ്ച കണ്ടു കഴിയുമ്പോൾ വേസ്റ്റ് അല്ല എന്ന് തോന്നും. നമ്മൾ ചെന്ന സമയത്ത് എന്തായാലും കോടയില്ലായിരുന്നു. കോടയില്ലാത്ത സമയത്താണ് നമ്മളവിടെ ചെന്നത്. നമ്മൾ ചെന്നിട്ട് താഴോട്ട് ഞങ്ങളുടെ ക്യാമറ വ്യൂസ് നിങ്ങളെ കാണിക്കുക, എത്രത്തോളം താഴ്ച അത് കാണുന്നെന്ന്. അത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അത് വരും. അതിൻ്റെ ഏറ്റവും അറ്റത്ത് ചെന്ന് കഴിയുമ്പോൾ ഒരു വൈബ്രേഷനുണ്ട്. ഏറ്റവും ലാസ്റ്റ് എല്ലാവരും കൂടെ വന്ന് നിൽക്കുമ്പോൾ, കാരണം ഈ കേബിളിലാണല്ലോ നിൽക്കുന്നത്, ഒരു ചെറിയ വൈബ്രേഷന്. അപ്പോൾ താഴോട്ട് നിൽക്കുമ്പോൾ ഭയമുള്ള ആൾക്കാർക്കും ഒരു കാറിനൊരു ചെറിയ പെരുപ്പ് തോന്നും, ശകലം പേടി തോന്നാതിരിക്കത്തില്ല. കാരണം നമ്മൾ അത്രത്തോളം ഹൈറ്റാണ്. നിങ്ങൾ നോക്കിയാട്ട് താഴോട്ടുള്ള കാഴ്ചയാണ് ഈ കാണിക്കുന്നത്. ഇത്രത്തോളം താഴ്ചയിലാണത് കാണുന്നത്. താഴെയുള്ള അരുവിയിലെ വെള്ളം പോകുന്നതൊക്കെ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ നിൽക്കുന്ന ഹൈറ്റ് അത്രത്തോളമാണ്. ഈ ആൾക്കാർ നടക്കുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് അവിടെ നിന്നെടുക്കാൻ സാധിക്കില്ല. അവർ തന്നെ അവരുടെ അടുത്ത് നിർത്തത്തുമില്ല. കാരണം കുറച്ച് സമയം മാത്രമേ നമുക്ക് അവിടെ നിൽക്കാൻ സാധിക്കത്തുള്ളൂ. ഇതതിൻ്റെ എഡ്ജാണ്. ഇവിടെ വരുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. അപ്പം നമുക്ക് ചെറിയ, ഞാൻ ആദ്യം നിന്ന വാച്ചിങ് ടവറാണത്. അവിടെ നിന്നാണ് മുമ്പ് കണ്ട കാഴ്ച നോക്കിയത്. അപ്പം നമുക്കുള്ളൊരു വൈബ്രേഷൻ തോന്നും. ഈ വൈബ്രേഷൻ തോന്നുമ്പോൾ പേടിയുള്ള ആൾക്കാർക്ക് കാലിലൊരു ചെറിയ പെരുപ്പ് തോന്നും. സത്യമായ കാര്യമാണ് അത്. ഇപ്പോഴുള്ളതല്ല, ഈ ശരീരങ്ങൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല. മറ്റുള്ളവരുടെ കാര്യം പറയുന്നത് കുഞ്ഞൊക്കെ ആണെങ്കിൽ വിറച്ച് നിൽക്കുകയായിരുന്നു. കുഞ്ഞ് ചെറിയ കരയാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇത്ര ഇത്രയാണ് ഇതിൻ്റെ സൈഡിൽ നിന്നും കാണുന്ന കാഴ്ചകൾ. ഇത്രത്തോളം നല്ല കാഴ്ചയാണ്. എന്തായാലും ആ സമയത്തേക്ക് മൂടൽമഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്ക് നല്ലതായിട്ട് ഇത് കാണാനും ആസ്വദിക്കാനും സാധിച്ചു. അപ്പോൾ കുട്ടി കണ്ടോ പേടിച്ചിട്ട് കരയുന്ന പോലായി നിൽക്കുകയാണ്. എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല കാഴ്ച തന്നെയായിരുന്നു. താഴോട്ടുള്ള കാഴ്ചകളെല്ലാം സുഖമായിട്ട് നമുക്ക് കണ്ടിട്ട് അവിടെ നിന്ന് വരാൻ സാധിച്ചു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയായിരുന്നു. അപ്പം ആദ്യമായിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ പോയതാണ്. അത് ഗ്ലാസ് ബ്രിഡ്ജ് ഒട്ടും മോശമല്ല. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത നേരം നമ്മളതുപോലൊരു ഒരു അനുഭവം നമ്മളിവിടെ ഇല്ലാത്തതായിട്ട് കണ്ടു. അത് കണ്ട് ഇറങ്ങിയതിന് ശേഷം വെളിയിലോട്ടുള്ള കാഴ്ചയാണ്. ഇതൊരു ഊഞ്ഞാലാണ്. വലിയ ക്ലിപ്പിൽ ഹൈറ്റിൽ പൊക്കിയിട്ട് അവരത് ടെമ്പറിൽ വലിച്ചു വിടുന്നതാണ്. കുട്ടികളെ അലയ്ക്കും, അലച്ച് ബഹളത്തോട് ബഹളമാണ്. താഴോട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ എഡ്ജെന്ന് പറഞ്ഞാൽ താഴെ കൊക്കയിലോട്ടാണ് ഇത് പോകുന്നത്. അപ്പം ആർക്കായാലും പേടി തോന്നും. എല്ലാം സേഫ്റ്റിയാണ്. എല്ലാം നല്ല ബെൽറ്റിട്ട് മുറുക്കിയിട്ടേ അവരെയൊക്കെ അങ്ങോട്ട് വിടുന്നുള്ളൂ. അത് അതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ധാരാളം കുട്ടികളുടെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒരു ഒരുപാടുണ്ട്. നമുക്കെല്ലാം ഒന്നും പകർത്താനൊന്നും സാധിച്ചില്ല. കാരണം നമുക്ക് ഉള്ള സമയത്ത് ട്രാവൽ ചെയ്തിട്ട് തിരിച്ചു വരേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുത്തെ ആ കാഴ്ചകളും കണ്ട് അതെല്ലാം റോഡ് ഇവിടുന്ന് റോഡ് പണി നടക്കുന്നേ ഉള്ളൂ. ഇത് ഉൾഭാഗം തന്നെയാണ്. പക്ഷേ ഉച്ച ഉച്ച സമയമാണ് എങ്കിലും നല്ല മൂടൽ മഞ്ഞാണ്. ചില ടോയ് കാറുകൾ കാര്യങ്ങൾ, സ്നാക്സിനുള്ള ചെറിയ ചെറിയ ഷോപ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഈ കാഴ്ചകളൊക്കെ കണ്ട് അതിലെ വാഗമണ്ണൊക്കെ എഴുതിയ കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മൾ നേരെ ഇങ്ങനെ പൈൻ മരത്തോട്ടത്തിലേക്ക് വന്നു, പൈൻ ഫോറസ്റ്റിലേക്ക് വന്ന്. അവിടെ എനിക്കൊന്ന് ഗൂഗിൾ പേയുടെ ഒക്കെ പ്രശ്നമുണ്ടായിരുന്നു. എങ്കിലും പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ടു, ക്യാഷ് പേ ചെയ്തിട്ട് കാഴ്ചകൾ കണ്ടു. പൈൻ ഫോറസ്റ്റിൻ്റെ പ്രത്യേകത എന്തുവാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് നമ്മുടെ നാട്ടിലും സുലഭമല്ലാത്തതുകൊണ്ടായിരിക്കും ധാരാളം ആൾക്കാർ അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മൊട്ടക്കുന്നിലും പൈൻ ഫോറസ്റ്റിലായിരുന്നു മെയിനായിട്ട് വന്നിട്ടുള്ളത്. ഈ അഡ്വഞ്ചർ പാർക്ക് ഒരു നല്ല പോയിന്റാണ്. ഇത് ടൂറിസ്റ്റ് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക്, അഡ്വഞ്ചറായിട്ടുള്ള ഇതൊക്കെ ആസ്വദിക്കുന്നവർക്ക് നല്ല കാര്യമാണ്. സ്ഥലം കാണാൻ പോകുന്നവർക്ക് ബാക്കി സ്ഥലങ്ങളൊക്കെ ധാരാളമായിട്ട് അവിടെ കാണാനുണ്ട്. Vagamon ഇപ്പോൾ നല്ല കാഴ്ചകൾ തരുന്ന ഒരിടമായി മാറിയിരിക്കുകയാണ്. അപ്പം ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ മടങ്ങിയായിരുന്നു. പൈൻ ഫോറസ്റ്റും എല്ലാം ഇറങ്ങി മൊട്ടക്കുന്നൊന്നും അധികം കയറാൻ നിന്നില്ല. ഈ കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ അവിടെ നിന്ന് മടങ്ങിയത്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കാരണം നമ്മുടെ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോകൾ നമ്മളിതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നുണ്ട്. ചാനൽ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. നല്ല കാഴ്ചയാണ്. പൈൻ ഫോറസ്റ്റ് കാണാൻ നല്ല ഭംഗിയാണ്. അത് മേലോട്ടൊരു ക്യാമറ ഒന്ന് സൂം ചെയ്യുന്നുള്ളൂ, വലിയ സംഭവമൊന്നുമില്ല. Thank you.